നമസ്കാരം. നിയന്ത്രണ രേഖയ്ക്ക് സമീപം പാകിസ്ഥാൻ ഭീകരരെ നുഴഞ്ഞുകയറ്റുന്ന ലോഞ്ച് പാഡുകൾ ഇന്ത്യ തകർക്കുന്ന ദൃശ്യങ്ങൾ കരസേന തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. ഇന്ത്യയെ ലാക്കാക്കിയുള്ള ഡ്രോൺ ആക്രമണങ്ങൾക്ക് ചുട്ട മറുപടി നൽകുന്നതിനിടയിലാണ് ലോഞ്ച് പാഡുകൾ തകർത്തത്. ഇന്ത്യയെ ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിന് കളമൊരുക്കുന്ന പോസ്റ്റുകളാണ് ടെററിസ്റ്റ് ലോഞ്ച് പാഡ്. ഇത് പരിശീലന കേന്ദ്രത്തിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യയിലേക്ക് കടക്കും മുൻപ് ഭീകരർ ഒത്തുചേരുന്ന ഒരു അവസാന താവളമാണ് ഇതെന്നാണ് പ്രധാനമായും തന്നെ കണ്ടുപിടുത്തങ്ങളിൽ പറയുന്നത്. ആയുധങ്ങൾ ആവശ്യ വസ്തുക്കളും നൽകുന്നതിന് പുറമെ ആക്രമണത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതും ഈ താവളത്തിൽ വെച്ചാണെന്ന് പറയാം. മെയ് 8-നും 9-നും രാത്രി ജമ്മു കശ്മീരിലെയും പഞ്ചാബിലെയും വിവിധ നഗരങ്ങളിൽ പാക് സേന നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സേന ഈ ടെറസ്റ്റിൽ തന്നെ ലോഞ്ച് പാഡുകൾ ചാരമാക്കി. നിയന്ത്രണ രേഖയോട് ചേർന്നുള്ള ഈ ലോഞ്ച് പാഡുകൾ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താനുള്ള ആസൂത്രണത്തിനും മറ്റുമായി ഉപയോഗിച്ചു വന്നത് എന്നവിടെ പറയുന്നു. ഈ താവളങ്ങൾക്ക് തകർത്തുകൊണ്ട് ശക്തമായ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്. കരസേന വിശദീകരിച്ചും. അതേസമയം അതിർത്തിയിൽ തുടർച്ചയായി പ്രകോപനം സൃഷ്ടിക്കുന്നതും പാകിസ്ഥാൻ തുടരുകയാണെന്നും സിവിലിയൻ വിമാനങ്ങളെ മറയാക്കി യുദ്ധവിമാനവും ദീർഘദൂര മിസൈലുകളും ഉപയോഗിക്കുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ പ്രതിരോധ മന്ത്രാലയം പറയുന്നുണ്ട്. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് കനത്ത തിരിച്ചടി നൽകിയെന്നും കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ തന്നെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി, ഉന്നത സൈനിക ഉദ്യോഗസ്ഥയായ വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ഉണ്ടായിരുന്നു. പല ആയുധങ്ങൾ ഉപയോഗിച്ച് തുടർച്ചയായി പാകിസ്ഥാൻ ആക്രമണങ്ങൾ നടത്തിയെന്ന് സോഫിയ ഖുറേഷി പറഞ്ഞു. ശ്രീനഗർ, ഉധംപൂർ, പഠാൻകോട്ട്, ആദംകോട്ട് അടക്കം സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായി. കൃത്യമായി അതിന് ഇന്ത്യ തിരിച്ചടി നൽകിയെന്നും കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനവാസ മേഖലകളിൽ തുടർച്ചയായി പാകിസ്ഥാൻ ആക്രമണം നടത്തുകയും ചെയ്തു. പാക് സൈനിക താവളങ്ങൾക്ക് നേരെ ഇതിനെ ഇന്ത്യ തിരിച്ചടിച്ചു എന്ന് പറയാം. ലാഹോറിൽ നിന്ന് പറന്നുയർന്ന സിവിലിയൻ വിമാനങ്ങളുടെ മറ പിടിച്ചാണ് ഇത്തരം ആക്രമണം പാകിസ്ഥാൻ നടത്തിയതെന്നും സോഫിയ ഖുറേഷി പറയുന്നു. S-400 സൂക്ഷിച്ച ഇടവും ബ്രഹ്മോസ് ഫെസിലിറ്റി എന്നിവ നശിപ്പിച്ചെന്നും വ്യാജ പ്രചരണം പാകിസ്ഥാൻ നടത്തുന്നുണ്ട്. ഇത് പൂർണ്ണമായും ഇന്ത്യ തള്ളിക്കളയുകയാണെന്നും പറയുന്നു. പാകിസ്ഥാൻ അതിർത്തിയിൽ വിന്യാസം കൂടിയതായി കാണുന്നുണ്ട്. ടെറിട്ടോറിയൽ ആർമിയിൽ അടക്കം തന്നെ സജ്ജരാക്കി ഇന്ത്യ ജാഗ്രതയോടെ തുടരുമെന്നും സോഫിയ ഖുറേഷി പറഞ്ഞു. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ മുഴുവൻ പാകിസ്ഥാൻ ആക്രമണ ശ്രമം നടത്തി. ഇന്ത്യൻ സേനകൾ ശക്തമായി തിരിച്ചടിച്ചു. ശ്രീനഗർ, അവന്തിപൂർ, അതുപോലെ ഉധംപൂർ സൈനിക താവളങ്ങളിലെ മെഡിക്കൽ മേഖല ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ആക്രമണം നടത്തി. ബോധപൂർവം സാധാരണക്കാരെ ലക്ഷ്യമിട്ടായിരുന്നു പല ആക്രമണങ്ങളും. 12 സൈനിക കേന്ദ്രങ്ങളും ആക്രമിച്ചു. ഇന്ത്യ തിരിച്ചടിച്ചു. പാക് മിസൈലുകൾ ഇന്ത്യ വീഴ്ത്തി. തെളിവായി വീഡിയോ ദൃശ്യങ്ങൾ വാർത്താ സമ്മേളനത്തിൽ കാണിച്ചു. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങളും മിസൈലുകളും ഉപയോഗിച്ചു.